ഹലോ ഗൈസ്, ബേബിക്ക് എന്നോടുള്ള കെയർ കണ്ടോ? രാവിലെ തന്നെ കുറച്ച് ബദാം പരിപ്പിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ പാടുതേ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പുട്ടും സാമ്പാറും കേട്ടോ കഴിച്ച്. ബോബിക്കുട്ടി കട്ടിലിരുന്ന് പറയാണേ, അച്ചമ്മ പോലീസ് വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അങ്ങനെ നമ്മുടെ ബോബിക്കുട്ടി ഓരോ സ്വപ്നം കാണാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ തിരുനെല്ലി പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഒരുപാട് മാങ്കൂട്ടത്തെയാണ്. വേറെ മൃഗങ്ങളെയൊക്കെ കാണൽ കുറവാണ്. ഇതിപ്പോൾ ആന നടന്നതാണോ വണ്ടീന്റെ ഓയിൽ മിസ്സിംഗ് ആണോ എന്നാണ് ഇപ്പോൾ കൺഫ്യൂഷൻ. അങ്ങനെ ഇതാ ക്ഷേത്ര പരിസരത്തെത്തി നമ്മുടെ കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദി എന്ന് പറഞ്ഞൊരു മോന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഒന്ന്. ആദിയുടെ അച്ഛനാണ് ഇന്നത്തെ പായസം മുഴുവനും സ്പോൺസർ ചെയ്തത്. ആ മോന് ഞങ്ങളുടെ എല്ലാവരുടെയും വക ജന്മദിനാശംസകൾ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പായസം കുടിച്ചവരുടെ കുറേ വീഡിയോസുകൾ കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ദിവസങ്ങളായിട്ട് ഞാനിപ്പോൾ കൂടുതലും ഫ്രീ ആയിട്ട് പായസം കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് ഓരോരുത്തരിങ്ങനെ സ്പോൺസർ ചെയ്യുമ്പോൾ ഞാനത് ഒഴിവാക്കാറുമില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പായസം തീർന്നിട്ടുണ്ട്. നമ്മുടെ ബോബി കുട്ടിക്ക് അച്ചമ്മ കൊണ്ടുകൊടുത്ത ഒരു കൂണാണ് കേട്ടോ ഇത്. അതും എടുത്തിട്ടാണ് ഇപ്പോൾ ബോബിയുടെ കളി. ഇന്നത്തെ ഉച്ചഭക്ഷണം ഞാൻ വീട്ടിൽ നിന്നാക്കി കേട്ടോ. നല്ല പൊരിച്ച മീനും കുത്തരീന്റെ ചോറും. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മയക്കാവെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ബോബിക്കുട്ടി ഓരോ കളികളിലാണ്. സമയം പോയത് അറിഞ്ഞിട്ടില്ല. പിന്നെ ഒരു ചായ കുടിക്കേണ്ട ടൈമൊക്കെ ആയി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേർ വീട്ടിലേക്കുള്ള കുറച്ച് ചിക്കനൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. മഴക്കാലമൊക്കെ അല്ലേ, എന്തൊക്കെയോ കഴിക്കാൻ തോന്നുക. അങ്ങനെ ഞാനിതാ വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോബിക്കുട്ടീനെയും കൂട്ടി നടക്കാനിറങ്ങി. പുറത്തൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിൽ ബോബിയുടെ സന്തോഷം കണ്ടില്ലേ.